Hello guys,
Welcome to we are couple.
ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോഴാണത്.
അപ്പോഴാണ് ഈ ആക്ഷൻ വരുന്നത്. ഇന്ന് ഞാൻ ഉറങ്ങി എണീറ്റുള്ളൂ, അതിൻ്റെ ഒരു ചടപ്പ്
ഞാൻ ഉറക്കത്തിന്റെ ഒരു മത്തിലാണ് നിൽക്കുന്നത്.
എൻ്റെ മുഖത്തുണ്ട്. എന്നാലും ഞാൻ ഇൻട്രോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്ലോഗിൽ എന്താണെന്ന് വെച്ചാൽ,
എൻ്റെ മാമന്റെ വീട്ടിലാണ് വന്നിട്ടുള്ളത്.
അതെ, kunnamkulam, അതാണ് ഈ വീട് ഇവിടെ കാണുന്നത്. യെസ്, പഴയ തറവാട്, 50 വർഷം പഴക്കമുള്ള തറവാട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ, അവിടെ വിരുന്നായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ചുറ്റിപ്പറ്റിയുള്ള കുറേ കാര്യങ്ങളാണ്. എല്ലാവരും ഉണ്ട്, മാമ്മമാർ, വല്യമ്മ, അങ്ങനെ പല കുറേ ആൾക്കാരുണ്ട്.
അതെ,
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണെന്ന്. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യുക.
എല്ലാവരും കൂടിയിട്ട് ഇന്ന് ഒരു ഒത്തുചേരലാണ്.
ഒത്തുചേരൽ.
ഞങ്ങൾ വന്ന കാരണം ഒന്ന് അല്ലേ, ഫിറുവിനെ ഉള്ള വിരുന്നും കാര്യങ്ങളൊക്കെ ആയിട്ട് അനുത് അവിടെ നിന്നിങ്ങനെ നോക്കുന്നുണ്ട് ഞങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി.
അതെ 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 അതെ. അനു അവിടെ നിന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. അവളങ്ങനെ തന്നെ എല്ലാവരുടെ ലൈഫിലും ഇടപെടും. അപ്പോൾ ഒളിഞ്ഞു നോക്കും.
എല്ലാവരുടെ ലൈഫിലാണ്, എല്ലാവരുടെ ലൈഫിലാണ്. ഞാൻ മാത്രം അവിടെ എന്തൊക്കെയാണ് തെരയുന്നുണ്ട്.
അപ്പോൾ അവളെ എറിയാൻ പോണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക,
ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ കരകയറ്റുക.
സപ്പോർട്ട് ചെയ്യുക, കരകയറ്റുക. ഓക്കെ,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
അതൊക്കെ പറയ് പറയ്.
പറയ.
ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും അല്ലേ?
അതെ,
ഓക്കെ,
സപ്പോർട്ട് ചെയ്യുക.
പുതിയ അറിവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
എല്ലാരും ചെയ്യാന് പറഞ്ഞ പോലെ എല്ലാരും ചെയ്യാ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടുകയാണ് പനമ്പാടുന്ന്. ഇപ്പോൾ ഏകദേശം 11 മണിയായി. അവിടെ എല്ലാവരും വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും പുറപ്പെടുകയാണ്. അച്ഛനിതാ ഫുൾ സെറ്റായിട്ട് കല്യാണത്തിന് എടുത്ത ഡ്രസ്സാണ്.
ഞാനിതാ
അവളവിടെ ഉണ്ട്. അമ്മ ഒരു ബ്ലൂ സാരിയൊക്കെ എടുത്ത് ഇവിടെ സെറ്റ്.
അങ്ങനെ ഞങ്ങൾ thiruthikad എത്തി.
എക്സ്ചേഞ്ച്
തിരുത്തിക്കാടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് രണ്ട് സൈഡിലും പാടാണ്.
അപ്പൊ ഇവിടെ ഇങ്ങനെ പുഴ പോയ പോലെ.
നല്ല ഭംഗിയാണ് കാണാന്.
രണ്ട് സൈഡിലല്ല, നാല് ഭാഗം പാടം.
നാല് ഭാഗം പാടാണെന്നാണ് അമ്മ പറയുന്നത്.
അതിന്റെ നടുഭാഗത്താണ് ഈ തിരുത്ത്. തിരുത്താണോ? thiruthikad
നാല് ഭാഗവും എന്താ പറയാ പാടായിട്ട് അതിന്റെ നടുവിലുള്ള സ്ഥലത്താണ് വീടുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ അതാണ് thiruthikad എന്നാണ് പറയാൻ കാരണം എന്നാണ് അമ്മ പറയുന്നത്.
ഉണ്ട്. ഞാനവിടെ പഠിച്ചത്
അമ്മയൊക്കെ പഠിച്ച സ്കൂളാണ് ഇത്.
ഈ കാണുന്നു.
കുറേ മുമ്പ് ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ അമ്മേൻ്റെ കൂടെ നിൽക്കാൻ വന്നപ്പോൾ ഇതിൽ ഞാൻ പോയിട്ടുണ്ട്.
thiruthikad
ഞാനിങ്ങനെ എല്ലാ സ്കൂളുകളിലും
പഠിക്കാൻ. അവിടെ ടീച്ചറായിട്ട് ചായ വയ്ക്കും.
അങ്ങനെ കുറച്ച് നേരം സംസാരിക്കാൻ വേണ്ടിയിട്ട് അമ്മ അവിടെ കൊണ്ടുവെക്കും. അങ്ങനെയൊക്കെയുള്ളൊരു കാലം ഉണ്ടായിരുന്നു. പിന്നെ ഈ വീട്ടിൽ ഒരു മില്ലൊക്കെ ഉണ്ട്. അവിടെ ഞങ്ങൾ എന്താ പറയുക, മില്ലിലേക്ക് ഞാനും അബിയൊക്കെ അരിയും മുളകൊക്കെ പൊടിക്കാൻ വരുന്ന എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അമ്മും സേതുവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഞങ്ങളങ്ങനെ വെക്കേഷനിൽ അങ്ങനെയൊക്കെ പോവും. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലേക്ക് എത്തിക്കുകയാണ്, മാമൻ്റെ വീട്ടിലേക്ക്. ഇവിടെ ദാ എല്ലാവരും എത്തിക്കണ വന്നിട്ടാ.
ഇതാ മാമൻ ശരത്തേട്ടന്റെ മോളൊക്കെ ഉണ്ട്, എല്ലാരും വന്നിട്ടുണ്ട്.
കല്യാണത്തിന്
ഇതാണ് അമ്മയുടെ വീട് അല്ലേ?
അമ്മടെ വീടാണിത്.
ആ തറവാടൊക്കെ പോയി, അതൊക്കെ പൊളിച്ചു.
അപ്പൊ അമ്മ തറവാടിനെ പറ്റിയുള്ള കഥ പറയാണ്. ഞാൻ അങ്ങനെ നോക്കിക്കാണാണ് ഓരോ ഭാഗങ്ങള്. അപ്പൊ അമ്മ ആദ്യം പറഞ്ഞ് ജനിച്ചു വളർന്ന വീടാണിത്. പിന്നെ ഓർമ്മ വന്നത് ബാക്കിലായിരുന്നു.
ഇത് 10 വയസ്സ് തൊട്ടിട്ട് ഇവിടെ ആയിരുന്നു.
10 വയസ്സ് വരെ വേറെ വീട്ടിലായിരുന്നു.
വേറെ വീട്ടിലായിരുന്നു.
അവിടെ ഞങ്ങൾ വേറെ കാണിച്ചു തരാം. അതിന് ശേഷം ഇവിടെ ആയിരുന്നു അമ്മ. പഴയ തറവാട് നല്ല രസമുണ്ട് കാണാന്. ഇവിടെയാണ്, ഇതാണ് അനുവിന് ഉണ്ടാക്കുന്ന വീട്. അബി അനു അമ്മായിക്കുള്ള തറ അല്ലേ?
അങ്ങനെ ചായ കുടിക്കാണ് ഫിറു.
അമ്മടി വല്യമ്മടി കഥ കേട്ടിട്ട് ചായ കുടിക്കണം. ഈ തറവാടിന്റെ കഥ
അഞ്ചി ചേച്ചിയുണ്ട്.
50 വർഷം പഴക്കമുണ്ട് ഈ തറവാടിന്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഞാൻ ആദ്യമായിട്ട് 50 വർഷം പഴക്കമുള്ള നിങ്ങളെത്ര
അപ്പൊ ഞങ്ങളെ വീടോ?
അത് അച്ഛൻ്റെ വയസ്സാ, 63 ഉണ്ടാവും.
ഏത് പഴയ അമ്മ കയറി തറവാട്.
ആ 63 വയസ്സ്.
അതിന്റെ ബ്ലോഗ് ഞങ്ങൾ വേറെ ഇട്ടിട്ടുണ്ട്.
അതെ, ഇത് 50 വർഷം.
50 വർഷം.
ഇവിടെ ഉണ്ണിണ്ട്, ഉണ്ണിണ്ട്. ഉണ്ണി കാണുമ്പോഴേക്കും തിരിയാണല്ലോ. ഉണ്ണിമണി ഉണ്ട് ഇവിടെ. പൊന്നു പൊന്നുവിടെ, മാമിയുടെ കുട്ടിയെവിടെ? നോക്കട്ടാ.
കണ്ണൊക്കെ എഴുതിയില്ലല്ലോ.
ഒക്കെ പരത്തി പരത്തി.
പക്ഷെ അടുത്തേക്ക് അങ്ങനെ വരില്ല അല്ലേ? കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ.
അവിടെ ഇരിക്കീന്ന്.
ഇവിടെ ഇരിക്കി. സാത്തു ഇതാ നല്ല പോക്കിരിത്തരങ്ങൾ കാണിച്ചു തരികയാണ്. ഭയങ്കര കുറുമ്പല്ലേ സാത്തുനി? എന്താ പറയാൾ? കുറുമ്പുണ്ടാ? ആ അവിടെ ഇരിക്കാം. കേറി ഇവിടെ ഇരുന്നിട്ട് കാണാനല്ലേ.
നീ
സാത്തുനി ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുക, അതൊക്കെ ഞാൻ ഇരുന്ന് കാണണോ? അതിനാണ് ഇരുത്തണേ അല്ലേ സാത്തുവ? ആ ഇതന്നെ പരിപാടി, ഇതിങ്ങനെ ഇരുന്ന് കാണുക. ഇവിടുന്ന് ഇണങ്ങാൻ പറ്റില്ല. ഫുഡ് കഴിക്കാൻ വിടുമോന്ന് പോലും അറിയില്ല. സാത്തുവിന്റെ ഇതിൽ പെട്ട് കഴിഞ്ഞ പെട്ടതാ.
കളി കണ്ടിട്ട് പോയാ മതി.
അതാ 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 അതാ. അയ്യോ ഉണ്ണിയുടെ മേത്തട്ടുട്ടാ. ഉണ്ണി ഇതവിടെ ആരും എടുക്കാൻ സമ്മതിക്കില്ല. ഉണ്ണി കണ്ട, ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
കുറച്ച് നേരമൊക്കെ അങ്ങനെ കാണണം നമ്മളെ. കണ്ട് വീക്ഷിച്ച് ഇഷ്ടായ മാത്രമേ ഉണ്ണി വരുള്ളൂ. എത്തിയിരിക്കുകയാണ് മാമന്റെ ആകെ ഒരു മോനില്ലേ? ഈ വീട്ടിലാകെ ഒരു ആൺകുട്ടിയുള്ളൂ, അതാണ് അബി.
ചേച്ചി ചേച്ചി ഇതാ ഫോട്ടോ എടുക്കണ.
അമ്മ ഇങ്ങനെ അങ്ങനെ അമ്മായി നല്ല പണിയിലാണ്. ഞങ്ങൾ വന്നതിന്റെ ഒരുക്കങ്ങൾ.
അമ്മായി നല്ല പണിയിലാണ്. പാത്രം സ്പൂണും കഴുകുന്നു.
പാത്രം സ്പൂണും കഴുകുന്നു. അങ്ങനെ ഫുഡ് കഴിക്കൽ തുടങ്ങി ഇവിടെ.
അതെ, നല്ല സദ്യയാണ് അവിടെ തറവാട്ടില്.
അടിപൊളിയാണ്.
സദ്യയും സദ്യയുടെ ഒപ്പം ബീഫും ചിക്കനൊക്കെ ഉണ്ട്.
എല്ലാരും കൂടെ. ആ, അതുണ്ടല്ലേ, വെറൈറ്റി സദ്യയാണ്, എല്ലാം ഉണ്ട്.
ഇതിന്റെ താഴെയുള്ള മാമൻ മനു മാമൻ, ഇത് രണ്ടാമത്തെ മാമൻ, ഇത് അമ്മയുടെ ചേച്ചിയുടെ ഭർത്താവ് വല്യച്ഛൻ, ശേഖര വല്യച്ഛൻ, ഇത് അച്ഛൻ, ഇതമ്മ.
പിന്നെ അച്ഛൻ, ഇനിയൊരു മാമൻ കൂടി ഉണ്ട്, അവരിരുന്നില്ല.
മാമ ഇരുന്നിട്ടില്ല.
എല്ലാരും കൂടിയിട്ട് ആദ്യമായിട്ട് ഫുഡ് കഴിക്കണം. അടിപൊളി.
ഷൈമമ്മായി ഉണ്ട്. ഷൈമമ്മായി ഇപ്പം എത്തിയുള്ളൂ. വിളമ്പണ തിരക്കിലാണ് അമ്മായിയൊക്കെ. കുഞ്ഞു നന്ദു എപ്പോൾ വരും? കുറച്ച് മിനിറ്റ് വരും. മാമ മൂത്ത മാമ ഇതാണ് അനുവിൻ്റെ ഒക്കെ അച്ഛൻ. സാത്തു ദാ അബീനായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി അബീനെ വിടില്ല സാത്തു വണ്ടി കൊണ്ടുപോയി സന്തോഷത്തിൽ. സാത്തു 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 നോക്കടാ അവിടെ.
അന്ന് അവിടെ ഞാൻ കണ്ടു. ആ, അതെ,
സാത്തു മാമനൊരു മോടുത്തേ,
ചാർജ് ഉള്ളതല്ലേ, ഞാൻ കണ്ടിട്ടുണ്ടോ.
ടാറ്റാ.
മാമനൊരു മോടുത്തേ, ഉമ്മ കൊടുക്ക്.
ഉമ്മ അവിടെ അവിടെ അല്ല, ഇവിടെ.
ഇല്ലേ? പോവാനുള്ള തിരക്കാണ് സാത്തുവിനും.
എവിടേക്കാ?
ആ കണ്ട കണ്ട
എങ്ങട്ടാ?
എങ്ങനെ പോകും ബൈക്കുമ്പോ?
അബിയൊന്നിപ്പോ ബൈക്കുമ്പോ കൊണ്ടുപോയാണ്.
താഴേക്ക് ഇറങ്ങണോ?
ഇനിയിപ്പോ പുറത്തന്നെ. ഞാൻ എവിടെ പോണ്ടേ?
എങ്ങട്ടാ?
സാത്തു അബിയുടെ കൂടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കണേ. അബിനെ നല്ല ഇഷ്ടമായിരിക്കണ സാത്തുവിന്. മാമൻ, വല്യമ്മ, അമ്മയൊക്കെ ഫുഡ് കഴിക്കണ പരിപാടിയിലാണ്.
അപ്പൊ ഗൈസ്, എല്ലാരും ഫുഡ് കഴിക്കൽ. നെക്സ്റ്റ് ട്രിപ്പ്
നെക്സ്റ്റ് ട്രിപ്പ്
അല്ല, നെക്സ്റ്റ് അല്ലേ, ഇവരായിട്ട് ഇവരെ ഫസ്റ്റ്.
ഇത് മൂന്നാമത്തെ ട്രിപ്പാ.
ആ,
നന്ദും കുഞ്ഞുമില്ലാതെ.
കുഞ്ഞു
അമ്മായി,
പിന്നെ
അനു, അനേച്ചി, പിന്നെ അടുത്ത അമ്മായി, പിന്നെ അമ്മ, നമ്മളമ്മ, പിന്നെ വല്യമ്മ.
അടുത്തമ്മായി, അമ്മ, അമ്മാമ്മ പായസൊക്കെ ഇലയില് ഒഴിച്ചിട്ടുള്ള അടിയാണ്.
അടി തുടങ്ങി.
ഇത് പായസല്ല, മോരാ.
എവിടെ മോര്?
ഈ കറി.
ഞങ്ങൾ
എങ്ങനെയുണ്ട് ഫുഡൊക്കെ?
ഫുഡൊക്കെ അടിപൊളിയായിണ്ട്.
രസം.
പായസോ?
കുഴപ്പമൊന്നുമില്ല.
പായസം ഞാൻ കുടിച്ചിട്ടില്ല. പായസം വല്യമ്മ കുടിച്ചു. വല്യമ്മക്ക് ഷുഗറാരൊക്കെ നല്ല തട്ടുണ്ട് പായസം.
പായസം അടിപൊളിയാ, നല്ല പായസം. ഇന്ന് മിക്കവാറും സൈഡാവും ഇവിടെ.
അതെ, ഞങ്ങൾക്ക് ഇടയ്ക്ക് ഷുഗർ കുറയുന്നുണ്ട്.
കുറയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്.
വല്ലപ്പോഴും ഞായറാഴ്ച ഒന്ന് കുടിക്കണം.
അനു മേഡം ഇപ്പൊ വന്നുള്ളൂ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ്.
ഇലയിലൊന്നും ഇപ്പൊ കഴിക്കാറില്ല, പ്ലേറ്റിലാണ്. ഭയങ്കര മാറ്റങ്ങളാണ്.
സ്റ്റാൻഡേർഡ് ആയല്ലേ, പ്ലേറ്റ് ഒന്നും പറ്റില്ല.
ഇലയില പറ്റില്ല, പ്ലേറ്റില് കഴിഞ്ഞു.
അയല പറ്റില്ല, സോറി.
പിന്നെ പ്ലേറ്റൊക്കെ ക്ലീൻ ആക്കിയിട്ട് കഴിക്കുക.
വീഡിയോ ഒന്നും എടുക്കാതെ ഇവിടെ കിടന്ന് ഉറങ്ങാണ്. നല്ല മടിയനാണ്, കുഴു മടിയൻ.
നല്ല ക്ഷീണം, ഉറങ്ങാതെ. ഫുഡ് കഴിച്ചപ്പോ ഒരു ഗ്ലാസ് പായസം നല്ല മധുര, പക്ഷെ പെട്ടായിരുന്നു.
എങ്ങനെയാ 2 ഗ്ലാസ് പായസമൊക്കെ കുടിച്ചിരിക്കാണ്. അടിപൊളി പായസം.
ഇവള് വീഡിയോ എഡിറ്റ് ചെയ്തില്ല ഗൈസ്, അതുകൊണ്ടിന്ന് ഡെയിലി ഇടുന്ന വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അതിന്റെ ഒരു വിഷമത്തിൽ ഇങ്ങനെ കിടന്നതാണ് ഞാൻ.
ഇടും. അതിന്റെ സങ്കടത്തിൽ തളർന്ന് കിടക്കുക. അഞ്ചു ചേച്ചിയും ഉണ്ണിയും വന്നിട്ടുണ്ട്.
ചേച്ചി എന്തോ പറയാൻ വന്നതാണ്, പക്ഷെ വീഡിയോ കണ്ടപ്പോ നിർത്തി.
നിർത്തി. ഉണ്ണിയൊന്നും മിണ്ടണില്ല. പൊന്നോ
ഉണ്ണിന്റെ അടുത്തേക്ക് വന്ന് ഒന്നാണ്ട് പെട്ടെന്ന് വന്നാണ്ട്
ഉണ്ണിക്കരു വന്നാ
ആ ചിരിക്കണൊക്കെ അങ്ങോട്ട് നോക്കിട്ട് ആരോ നോക്കിട്ട് ചിരിക്കണേ?
ഓടി.
അവിടെ സാത്തു നിൽക്കുന്നുണ്ട്.
സാത്തു. സാത്തുണ്ടോ അവിടെ? സാത്തുനെ നോക്കിട്ടാ ചിരിക്കണേ. എന്നെ വലിയ മൈൻഡില്ലല്ലോ. ഇതാണ് അമ്മമ്മ, അമ്മടെ അമ്മ, പിന്നെ അമ്മടെ അച്ചച്ചനും അച്ചമ്മയും. ഇത് അമ്മടെ അച്ഛൻ.
അച്ഛനും അച്ഛന്റെ അനിയനും
അമ്മ ഏമ്പിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്.
അവിടെ ഇരുന്നോ?
ഏമ്പു അനു ഏമ്പുവിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുവിന്റെ നിയന്ത്രണം ഒന്നും നടക്കണില്ലല്ലോ.
അത് തിന്നണ്ടേ?
അതിനെന്താ ദേഷ്യം പിടിച്ച പോലെ ഉണ്ടല്ലോ. അച്ഛൻ ഉറക്കം വന്നിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്.
ഞാനും ഇക്കുറക്കം വരുന്നുണ്ട് ചെറുതായിട്ട്.
ഒന്ന് ഇറങ്ങിക്കോ.
പക്ഷെ ഈ വീഡിയോ ചെയ്യണം, ചെയ്യ്.
ഇവിടെ
എന്നിട്ട് വേണം നമുക്ക് പെണ്ണിന്റെ അടുത്ത് പോകാം.
പണ്ട് സ്വാമി റൂമായിരുന്നു. ഒക്കെ പൊളിച്ചിപ്പോ ഇങ്ങനെ വെറുതെ ഒരു ഹോള് പോലെ ആക്കിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കിച്ചണിക്കുള്ള പരിപാടികൾ അല്ലേ. ഇവിടെ ആരും താമസമില്ല. എന്നാൽ ഞങ്ങളെല്ലാവരും വന്നപ്പോൾ ഇവിടെ ജസ്റ്റ് കൂടി, അത്രേ ഉള്ളൂ. സാമ്പു ശരത്തേൻ്റെ അടുത്ത് പോയിക്കണെന്ന് അറിയില്ലേ. ശാമ്പു ഫിറുവിൻ്റെ അടുത്ത്,
ഷാമ്പുവാ സാമ്പു
സാമ്പു ഫിറുവിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. അങ്ങനെ സാമ്പു
ആദ്യായിട്ട് ഞാൻ പേടിച്ചിട്ട് എടുക്കലില്ല.
കരച്ചിലാണ്. സാമ്പു ചുണ്ടുളുമ്പി കരയും.
നല്ല കരച്ചിലാ.
ഇപ്പൊ കമ്പനിയായി.
ഓക്കെ,
ഷനൂനങ്ങനെ നോക്കണ്ട്, അത് കാരണം എനിക്കറിയില്ല അപ്പൊ കരയോന്നുള്ളത്.
അനുവിന്റെ അടുത്തേക്ക് പോലില്ല.
എന്റെ അടുത്തേക്കൊക്കെ വന്നിരുന്നു ട്ടാ.
പക്ഷെ നേരത്തെ ഞാൻ എടുത്തപ്പോ അനു വന്ന് വർത്താനം പറഞ്ഞപ്പോ അത് കരഞ്ഞു, തീരുമാനമായി. അപ്പൊ ചിരിക്കണ്ടട്ടാ.
കുട്ടിക്ക് ഉറങ്ങണ്ടെന്നാ പറഞ്ഞത്.
അതാ നമ്മുടെ താരതാ പോയിക്കൊണ്ടിരിക്കുന്നു. ഫിറുവിനെ ഇഷ്ടപ്പെട്ട്
ഓ ചോച്ചോ ബാ
പൊക്കോ, അനുവിന്റെ അടുത്തേക്ക് പൊക്കോ, അനു എടുക്കൂ. ഇപ്പൊ ഫിറുവിനെ നല്ല പറ്റിയിരിക്കണേ.
അതെ, പണ്ടേ മക്കളൊക്കെ എന്നിട്ട് ഭയങ്കര കൂട്ടാ.
അയച്ചോടാ.
ഞാൻ ഇവള് വരില്ല, ചിലപ്പോ റെഡി.
അവളാദ്യം പോയി പിന്നെ ചേട് ഇതായി കൂട്ടായി.
അത് കേട്ടാ.
അനുവിന്റെ അടുത്ത് വരുന്നില്ല കേട്ടോ, തീരെ വരുന്നില്ല.
ആരെ?
അങ്ങനെ ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഞാനും സാത്തും ചേച്ചിയും അനുക്കെ കൂടി. സാത്തോ സാത്തോ അവിടെ നിക്ക്. സാത്തു അബീനെ കണ്ടപ്പോ ഓടി ഓടി പോയിട്ടുണ്ട്. സാത്തോ താത്ത എങ്ങണ്ടാണ്? ഇറങ്ങടാ ടാറ്റാ. എന്ത് ടാറ്റ? ഒന്നുമില്ല. അഭിന കണ്ട അപ്പൊ ഓടും സാത്തു. അങ്ങനെ സാത്തും വല്യമ്മയും വല്യച്ഛനും എല്ലാരും പോയി. യാത്രയൊക്കെ അവരെല്ലാരും നിക്കാണ്. അവരെ കാണിക്ക്.
അതിനൊക്കെ കരഞ്ഞ് റെഡി. ഇതുവരെ കരയായിരുന്നു.
അബി സാത്തു പോയ ക്ഷീണത്തിലാണ്.
അബി അതിന്റെ വിഷമത്തിലാണ്. അച്ഛനമ്മയൊക്കെ അവിടെ.
ഏമ്പുന്റെ റൂമാണ്. ഏമ്പു പാവം ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് ഇങ്ങനെ കിടക്കണ്. ഡോറൊക്കെ അടച്ചു പൂട്ടി ഇങ്ങനെ. ഏമ്പുവാ, ഏമ്പുക്കുട്ടാ, തൊട്ട് പണി. എനിക്ക് പണ്ട് ഏമ്പുനെ നല്ല പേടിയായിരുന്നു. പിന്നെ അവര് വീട്ടിൽ നിൽക്കാൻ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ പേടിയുണ്ട്. ഇപ്പോഴേക്ക് പേടിയാണ് അടുത്തേക്കൊക്കെ വരുന്നത്. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് ഏമ്പുനെ. പാവാണ്, നല്ല ക്യൂട്ടാണ്.
ഗൈസ്, മൂന്നാമത്തെ ക്ലാസ്സാണ് പായസം. വൈകിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കുടിക്കുകയാണ്. ഞാനും കുടിക്കുന്നുണ്ട്, ഇനിയും കാണിച്ചോ.
ഇന്ന് ആദ്യത്തെ ക്ലാസ്സാണ് പായസം. ഞാൻ ഫിറു 2.
പക്ഷെ ഇവിടെ ഈ അന്തരീക്ഷമൊക്കെ ഭയങ്കര ഇഷ്ടമായി മൊത്തത്തിൽ. അപ്പോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കുടിക്കുകയാണ്. ഇനി ചിലപ്പോൾ ഞാൻ വരുമ്പോൾ ചിലപ്പോൾ ഇത് പൊന്തിണ്ടാവും, വീടായിണ്ടാവും. അപ്പം ഞാൻ ഇവിടെ
യെസ്.
അത് ചേച്ചിമാരാണ്.
ഇരിക്കാൻ പറ്റൂല.
ചേച്ചി ചേച്ചി
പൊളിയാണ് പായസം.
ഇതാണ് ബണ്ട്.
വെള്ളം അത് കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ആ നമ്മളെ അപ്പുറത്തെ കരയെ
നല്ല ഭംഗിയാണ് ഇവിടെ കാണാന്. രണ്ട് സൈഡിലും പാടൊക്കെ ആയിട്ട്
ഇവിടുന്ന് വണ്ടി നിർത്താൻ പറ്റില്ല, അതാ പ്രശ്നം. അല്ലെങ്കിൽ ഫോട്ടോ.
ഇതിലിങ്ങനെ നിറച്ച്
അവിടെ നിർത്താലോ കയറ്റിട്ടത്.
വെള്ളം അടിച്ചിടും അല്ലേ? വേനൽക്കാലത്ത് തോന്നണല്ലേ, ജനുവരിയിലൊക്കെ നിറച്ച് വെള്ളം അടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലും വെള്ളമൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്.
ജനുവരിയിൽ ആ സ്കൂട്ടർ
ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുക്കട്ടെ എന്നുള്ള മൈൻഡിലാണ്. പണ്ട് ഇവിടെ ഫിലിം ഷൂട്ടൊക്കെ നടന്നിട്ടുണ്ട് എന്നൊക്കെ അമ്മ പറയുന്നിട്ടുണ്ട്.
ഇനി പോവാൻ സ്ഥലമുണ്ടോ?
അമ്മ ജയഭാരതീനെ കണ്ടിട്ടുണ്ട് അവിടെ.
അത് ഇവിടെ ഇല്ല, അവിടെ നമ്മളവിടെ താഴ്ത്തു.
അമ്മ
ആ കാലത്ത് മറ്റേ
ആ അന്ന് വെള്ളം അടിച്ച് കയറ്റിയ സമയത്തേ
ഇവിടെ അത്ര. അപ്പൊ അമ്മ നൈസായിട്ട് എന്നെ
മമ്മൂട്ടിയുടെ പടം ഉണ്ടായിരുന്നില്ലേ?
ഷൂട്ടിങ്ങിന്
ചമ്മിപ്പിച്ചു. എന്താ കഥ അമ്മടൊക്കെ? ഭയങ്കര ഭംഗിയുണ്ട് ഈ സൈഡ് കാണാന്. നല്ല രസമുണ്ട് കേട്ടാ. സൂപ്പർ വൈബാണ് ഇവിടെ, ഒന്നും പറയാനില്ല.
ഇതിലെ പോയ മാറഞ്ചേരിക്ക് എത്താം.
ഇതിനെ കുമ്മിപ്പാല.
ഇങ്ങനെ
ആയിട്ടില്ല ആയിട്ടില്ല.
മണ്ണിട്ടിട്ട് ഉണ്ടാക്കണ്ട.
അപ്പൊ അടിപൊളിയാവും.
ഇവരിങ്ങനെ മഞ്ചേരിന്ന് ഈ പാടത്തിന്റെ ഉള്ളിൽ കൂടെ വരാ തിരുത്തിക്കാട്ടിക്കുന്നൊക്കെയാണ് ഇവര് പറയുന്നത്.
ഗായ്സ്, അങ്ങനെ ഞങ്ങള് ബണ്ടിന്റെ ചുറ്റുപാടും വീക്ഷിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്ഥലം. കുറെ ഫോട്ടോസൊക്കെ എടുത്ത് ഇവരിവിടെ ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുകയാണ്.
ടൈമർ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഓഫാക്കി ഇവിടെ നിൽക്കുന്നു.
പെണ്ണുങ്ങളങ്ങനെയുള്ള എത്ര എടുത്താലും മതിയാവില്ല.
നിങ്ങളും അങ്ങനെ തന്നെയാണ്, എത്ര എടുത്താലും മതിയാവില്ല.
അപ്പൊ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവര്. അമ്മയും അച്ഛനും അങ്ങോട്ട് പോണ്ടട്ടാ അങ്ങോട്ട് പോണ്ടട്ടാ എന്നിട്ട് പേടിച്ചിട്ടാ വരും.
പ്രശ്നം ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങട് നേരെ നടന്നാല്
ഇവിടെ നേരെ നടന്നാ മാറഞ്ചേരി എത്തുന്ന പറയണത്.
ഇനി ഇങ്ങനെ റോഡൊക്കെ വരുന്നാണ് അമ്മ പറയുന്നത്. ഇനി എന്നാണാവോ അതൊക്കെ അല്ലേ?
അറിയില്ല.
അതിനിടയ്ക്കിടയ്ക്ക് വരാം.
അതെ ഗൈസ്, ഞങ്ങളെ തെരഞ്ഞിട്ട് കാണാനില്ലാണ്ട് അബിയും ടീംസും വന്ന്.
ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് പറഞ്ഞതാ.
തെരഞ്ഞു വന്നതാന്നൊക്കെ എന്താ ഒന്ന് പറയാൻ സമ്മതിക്കണില്ലല്ലോ വിറമ്പളെ.
ഗൈസ്, നന്ദു പറയണേ കുഞ്ഞും പറയണേ ഇവിടെ ഒരു പാലുണ്ട് എന്നാണ്. അപ്പൊ ആ പാലത്തിൽ കൂടെ
അച്ഛനമ്മയും സമ്മതിച്ചില്ല, ചളിയാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും ഞങ്ങള് മാക്സിമം ഇങ്ങനെ പോവാ, പോട്ടെ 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 ചോദിച്ചിട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, എന്തായാലും പോയി നോക്കട്ടെ. നല്ല രസട്ടാ വ്യൂ, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ ഞങ്ങള് കൊറേ നടന്ന് പാലത്തിന്റെ അവിടെ ഫുള്ള് ആൾക്കാരാണ്. എന്നാലും കൊറേ സ്ഥലത്തൊക്കെ ഞങ്ങള് ഫോട്ടോസ് എടുത്ത് ഇനി ഞങ്ങള് അതെ, അപ്പൊ ഞങ്ങള് വീണ്ടും അങ്ങോട്ട് തന്നെ പോവാണ്.
ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് അച്ഛനും അമ്മയും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഞങ്ങള് മെല്ലെ പോവാൻ നോക്കുകയാണ്. അപ്പൊ ഞങ്ങളെ വീഡിയോ ഇതുവരെ എല്ലാവരും കാണുക, ഇതുവരെ എല്ലാവരും കാണുന്നില്ല.
ആ ഇരുട്ടായി.
ഞങ്ങളെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഓക്കെ
സെറ്റ്. എല്ലാരും ഒക്കെ പറയും.
Okay, Bye.
Bye.